അവരെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞതാണ് സ്ത്രീകളുടെ.
സ്ത്രീകളുടെ ഒരു ലൈഫാണ് പോയത്, ഫ്യൂച്ചറാണ് മൊത്തം.
ഇല്ലാതാക്കുക എന്ന് പറയുന്നത് ഒരുപാട് നാളായിട്ടുള്ള ഒരു ലക്ഷ്യമായിരുന്നു. കുങ്കുമാഭിഷേകവും പാലഭിഷേകവും എല്ലാം ഇവിടെ നടക്കുന്നുണ്ടായിരുന്നു.
എൻ്റെ മകനും ഒരു സൈനികനാണ്.
അത് തടയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അവരുടെ മാളത്തിൽ പോയി തന്നെ അടി അടി കൊടുത്തത്.
തീവ്രവാദികൾ
ആ വാർത്ത എൻ്റെ അമ്മയുടെ സിന്ദൂരം മായിച്ച ആ
സ്ത്രീകൾക്ക് വേണ്ടിയുള്ളതല്ലേ, അപ്പൊ സന്തോഷം.
പാകിസ്ഥാന് തിരിച്ചടി കൊടുത്തു എന്നൊരു വാർത്തയാണ് ഇന്ന് രാവിലെ ഓരോ ഇന്ത്യക്കാരന്റെയും ചെവികളിൽ എത്തിയത്. എന്താണ് തോന്നിയത്?
അത് ഓരോ ഇന്ത്യക്കാരനും വളരെ അഭിമാനമുക്തമായ ഒരു സമയമായിരുന്നു അത്. ആ വാർത്ത കേട്ടപ്പം തന്നെ അത് നേരത്തെ ചെയ്യേണ്ടതാണ്. ഇപ്പോൾ ഒരു 2-3 ദിവസം താമസിച്ചു പോയി.
14 ദിവസം, 14.
എങ്കിലും എടുത്തടിച്ച് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും അല്ല ഇത്. പക്ഷേ ഭയങ്കര അഭിമാനമാണ്. കാരണം ചില ഇന്ത്യൻ മണ്ണിൽ വെച്ച് ഇന്ത്യൻ ജനങ്ങളെ നിരത്തി നിർത്തി അവന്മാരെല്ലാം ഈ നിരത്തി നിർത്തിയാണ് എഴുതിച്ചു കൊന്നുകളഞ്ഞത്.
71 പേർ, 26 പേരുടെ ജീവനാണ് നിരപരാധികളായ.
അവനെ നമ്മുടെ സ്ത്രീകളടക്കം പുരുഷന്മാരടക്കവും ആ അഭിമാനത്തെ കയറി കൈവച്ചതാണ്. ഇവന്മാർക്ക് ഇതെല്ലാം ഇതിനപ്പുറത്ത് കൊടുക്കണം.
മാളത്തിൽ കയറിയാണ് അടി കൊടുത്തത്, അല്ലേ?
അങ്ങനെയാണ് ചെയ്യേണ്ടത്. അത് അവൻ്റെ നാട്ടിൽ കയറാതെ, അവൻ്റെ സ്ഥലത്ത് കയറാതെ, അവൻ്റെ കോമ്പൗണ്ടിൽ കയറാതെ, അവൻ്റെ രാജ്യത്ത് കയറാതെ സ്വന്തം ഇന്ത്യൻ മണ്ണിൽ നിന്ന്, ഭാരത മണ്ണിൽ നിന്നുകൊണ്ട് ചെയ്തത് വളരെ അഭിമാനപൂർവമായ ഒരു പ്രവൃത്തിയാണത്.
കേറാതെ കറക്റ്റ് പോയിന്റ് ബ്ലാങ്കിൽ പോകാൻ കൊടുത്തു.
പണ്ട് പിന്നെ ഈ പാകിസ്ഥാന് വേണ്ടി അമേരിക്ക ഇവിടെ ഇന്ത്യയിൽ വന്നപ്പോൾ അന്ന് ഇന്ദിരാഗാന്ധി പറഞ്ഞായിരുന്നു, ഇന്ത്യയിലെ മണ്ണിൽ കയറിയാൽ ഒരു അമേരിക്കക്കാരനും ജീവനോട് തിരിച്ചു പോകത്തില്ലെന്ന്. അതേപോലെ അഭിമാനപൂർവമായ നിമിഷം അന്ന്. അതേപോലെയാണ് ഇപ്പം നമ്മുടെ ഇന്ത്യൻ മണ്ണിൽ
കാര്യം 21 നമ്മൾ കണ്ട ആ ഒരു കാര്യം പൊട്ടിക്കരയുന്ന സ്ത്രീകളെയാണ് നമ്മൾ അന്ന് കണ്ടത്.
മോദിജിയുടെ ഒരു പ്രവർത്തനം.
കാര്യം പുരുഷന്മാരെ കൊന്നിട്ട് വിധവകളാക്കിയ സ്ത്രീകൾക്ക്
അവരെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞതാണ് സ്ത്രീകളുടെ. അതാണ് ഏറ്റവും വലിയ ദുഃഖ സങ്കടകരമായ
അപ്പൊ അങ്ങനെ ഒരു പേര് കൂടി വളരെ ഓപ്പറേഷൻ സിന്ദൂർ എന്നാണല്ലോ അതിന് പേരിട്ടത്.
ആ സിന്ദൂർ. ആ സിന്ദൂരിന് പകരം ചോദിക്കണം.
ഓപ്പറേഷൻ സിന്ദൂർ.
ഓരോ ഇന്ത്യക്കാരനും ചെയ്യേണ്ടതും ചോദിക്കേണ്ടതും കർത്തവ്യമാണ്, കടമയാണ്. ഈ പട്ടാളക്കാരെ കൂടെ മൊത്തം ജനതയും ഒന്നടക്കമായിട്ട് നിൽക്കും മരിക്കുന്നത് വരെ.
സന്തോഷം തോന്നി. നമ്മുടെ രാജ്യത്തിന് അത്രയും ചെയ്യാൻ പറ്റി. എത്രയോ പാവപ്പെട്ടവരായ സ്ത്രീകളുടെ ഒരു ലൈഫാണ് പോയത്, ഫ്യൂച്ചറാണ് മൊത്തത്തിൽ പോയേക്കുന്നത്. അപ്പം ഈ ഒരു തിരിച്ചടി ശരിക്കും നമുക്കെല്ലാവർക്കും അഭിമാനകരമാണ്. അത്രേ ഉള്ളൂ.
ഈ 22-ാം തീയതി ആ ഒരു പേര്
അതന്നെ പേരാണ് കൂടുതൽ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. അത് കേൾക്കുമ്പോൾ തന്നെ സ്ത്രീകൾക്ക് ശരിക്കും ഒരു അഭിമാനമാണ്.
വളരെയധികം സന്തോഷം തോന്നി. കാരണം പാകിസ്ഥാൻ തീവ്രവാദികളെ ഇല്ലാതാക്കുക എന്ന് പറയുന്നത് ഒരുപാട് നാളായിട്ടുള്ള ഒരു ലക്ഷ്യമായിരുന്നു. അത് വർഷങ്ങളായിട്ടുള്ള ലക്ഷ്യമായിരുന്നു.
വർഷങ്ങളായിട്ട് അതെ.
അത് ഇന്നലെ നേടിയെടുക്കാൻ സാധിച്ചു. അതിനുകൊണ്ട് തന്നെ ഭാരതീയ ജവാന്മാർക്ക് അഭിവാദ്യങ്ങളും.
ആ വാർത്ത കേട്ടപ്പോ എന്താ ശരിക്കും തോന്നിയത്?
ഒരു ഇന്ത്യൻ പൗരൻ എന്നുള്ള രീതിക്ക് എന്താ തോന്നിയത്? ഒരു രോമാഞ്ചം തോന്നി?
ആവേശം തോന്നി, സന്തോഷം തോന്നി, എല്ലാം ഉണ്ടായിരുന്നു.
നമ്മളെല്ലാവരും കാത്തിരുന്ന ഒരു നിമിഷമായിരുന്നു.
തന്നെ എല്ലാവരും കാത്തിരുന്ന നിമിഷം തന്നെയായിരുന്നു. കാരണം പാകിസ്ഥാനെ ഇല്ലാതാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ആവേശം തോന്നുന്നൊരു സംഭവം തന്നെയാണ്.
എന്നാൽ അതിന് നേതൃത്വം കൊടുത്ത ഇപ്പോ മോദിക്കും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിനുമൊക്കെ വലിയ രീതിയിലുള്ള ആഘോഷങ്ങളും ഒക്കെ രാജ്യത്ത് നടക്കുന്നുണ്ട്. എന്താണ് അതിനെക്കുറിച്ച് പറയുന്നത്?
അത് ഇവിടെ തന്നെ കുറച്ച് മുമ്പ് പരിപാടി നടന്നുകൊണ്ടിരിക്കാനായിട്ട് നടപ്പുണ്ടായിരുന്നു. മോദിജിയുടെ ഒരു കുങ്കുമാഭിഷേകവും പാലഭിഷേകവും എല്ലാം ഇവിടെ നടക്കുന്നുണ്ടായിരുന്നു. അതും ഇന്ത്യക്കാരെ അഭിനന്ദിച്ചുകൊണ്ട് തന്നെ ആയിരുന്നു ആ പരിപാടി നടന്നത്. അതിൽ വളരെയധികം സന്തോഷം തോന്നി. കാരണം നമ്മളിവിടെയൊക്കെ ഇന്ത്യക്ക് ഇത്ര സപ്പോർട്ട് കൊടുക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ വളരെയധികം സന്തോഷം.
ഇങ്ങനൊരു പട്ടാളക്കാരനായിട്ട് പാകിസ്ഥാൻ ഇപ്പൊ അടിക്കണമെന്ന് തോന്നിയോ ഈ വാർത്ത കണ്ടപ്പോൾ?
നമുക്ക് അവസരം കിട്ടിക്കഴിഞ്ഞാൽ അടിക്കാൻ.
പാകിസ്ഥാൻ ഒരു തിരിച്ചടി കൊടുത്തത് എന്തായിരുന്നു ആ വാർത്ത കണ്ടത്?
അതെ, സന്തോഷം. എൻ്റെ മകനും ഒരു സൈനികനാണ്.
അതെ,
സന്തോഷം.
അന്ന് ആ 22-ാം തീയതിയിൽ ആ ഒരു വാർത്ത വളരെ എല്ലാവരെയും വളരെ പൊട്ടിക്കരയിച്ചൊരു വാർത്തയായിരുന്നു.
അതെ, നല്ല പേര്. എത്രയോ പേരുടെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞ.
പ്രധാനമന്ത്രിയാണ് അങ്ങനെ ഒരു പേര് നിശ്ചയിച്ചത്. ആ പേര് നിശ്ചയിച്ചത് പ്രധാനമന്ത്രിയാണെന്ന് പറയുന്നുണ്ട്. അത് സ്ത്രീകൾക്കും അമ്മമാർക്കും വേണ്ടിയാണ്, വിധവയായ അമ്മമാർക്കും.
ആ വാർത്ത കേട്ടപ്പം പ്രത്യേകിച്ച് തോന്നാന് നമ്മളെ നിരപരാധികളായ 26 പേരെ വളരെ നിർദ്ദയം വധിച്ചതിന് ശേഷമുള്ള ഒരു കാര്യമല്ലേ അത്. അതുകൊണ്ട് അതിനകത്ത് വലിയ ആഹ്ലാദമൊന്നും തോന്നുന്നില്ല. കാര്യം എന്ന് പറയുന്നത് നമ്മളെ 26 വിലപ്പെട്ട ജീവൻ നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ ഇന്ത്യ തിരിച്ചടിച്ചു എന്ന് പറയുമ്പോൾ ആ വലിയ അതിശയോക്തിയൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷേ നമ്മൾ ഈ 15 ദിവസത്തിന് മുമ്പ് ഉണ്ടായ ആ ഒരു അറ്റാക്ക് നമ്മുടെ സേനയ്ക്കോ അല്ലെങ്കിൽ സേനയുടെ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാർക്കോ അത് തടയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ
അതായത് അവരുടെ ജീവൻ നഷ്ടപ്പെടാതെ,
അവരുടെ ജീവൻ നഷ്ടപ്പെടാതെ അറ്റ്ലീസ്റ്റ് ആ 4 ഭീകരരിലെ ഒരാളിനെങ്കിലും സ്പോട്ടിൽ വെച്ച് വെടിവെച്ച് കൊല്ലാൻ സാധിച്ചിരുന്നെങ്കിൽ അത് നമുക്കൊരു നല്ല സന്തോഷത്തിന് ഇടമാകുകയാണ്. പക്ഷെ ഇത് കുഴപ്പമില്ല, അത് ഈ തിരിച്ചടിച്ച് അത് ഓക്കെ. പക്ഷേ
ഓരോ ഇന്ത്യക്കാരനും പ്രതീക്ഷിക്കുന്നതാണല്ലോ, അങ്ങനെ ഒരു തിരിച്ചടി പ്രതീക്ഷിച്ചിരുന്നല്ലോ ലഭിക്കണമെന്ന്.
തിരിച്ചടി പ്രതീക്ഷിച്ചിരുന്നത് കാര്യം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഈ വക കാര്യത്തിൽ ഈ പിന്നെ യുദ്ധ സാമഗ്രികൾ അതിൻ്റെ അളവിലായാലും അതിൻ്റെ എണ്ണത്തിലായാലും ഒരു കാരണവശാലും ഇന്ത്യക്ക് പാകിസ്ഥാൻ ഇന്ത്യയോട് കിടപിടിക്കാൻ കഴിയത്തില്ല. അതുകൊണ്ട് തന്നെ അങ്ങനൊരു തിരിച്ചടി പ്രതീക്ഷിച്ചിരുന്നു. അത് വളരെ ഭംഗിയായി ഇന്നലെ രാത്രി അവർ കൈകാര്യം ചെയ്തു. ആദ്യം കേട്ട ന്യൂസ് അനുസരിച്ച് 12 പേരാണെങ്കിൽ ഇപ്പോൾ അത് 80-നും 90-ഉം ഭീകരരാണെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ എല്ലാവരും ഭീകരരാകണമെന്നില്ല. അവരുടെ മാളത്തിൽ പോയി തന്നെ അടി കൊടുത്തത്
തന്നെ കൊടുത്ത തീവ്രവാദികളുടെ സങ്കേതത്തിലാണ് അടി കൊടുത്തത്. അതുപോലെ സാധാരണക്കാരുടെ ആയ സൈനിക സംവിധാനങ്ങൾക്കോ മറ്റ് കേടുപാടുകൾ വരാത്ത രീതിക്ക് തന്നെയാണ് കൃത്യമായി കൈകാര്യം ചെയ്തതെന്ന് തന്നെയാണ് പറയുന്നത്.
അതാണ്. അത് നമ്മളിപ്പം വരെ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന അങ്ങനാണ്. അത്രയും സൂക്ഷ്മതയോടെയാണ് നമ്മുടെ സേന അത് കൈകാര്യം ചെയ്തത്. അതിനകത്ത് ആ 4 ഭീകരരെ ആ സ്പോട്ടിൽ ഒരാളിനെങ്കിലും വെടിവെച്ച് കൊന്നിരുന്നെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഒരു ഇരട്ടി മധുരം കിട്ടിയതാണ്.
കഴിയണമായിരുന്നു
നമ്മുടെ നാട്ടിൽ നിന്ന് സഹായം കിട്ടുന്നുണ്ട്. അത് ഈ കാശ്മീർ പോലുള്ള അധീന അല്ലെങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള അതിർത്തി പങ്കിടുന്ന സ്ഥലത്ത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ഇവർ ഒരു ഭീഷണിയുടെ സ്വരത്തിൽ ഒരുപക്ഷെ അവരോട് ചായ്വില്ലാത്ത ഇന്ത്യക്കാരാണെങ്കിൽ കൂടിയും അവർ ആയുധം കാണിച്ച് കീഴ്പ്പെടുത്തി പിന്നെ ഇവരെ കൂടെ നിൽക്കുന്നതിന് വേണ്ടി അവർ തരപ്പെടുത്തി എടുക്കുക.
അതിർത്തിയാണ്. ആ ഒരു വാർത്ത കേട്ടപ്പോൾ സന്തോഷം തോന്നിയെന്നും പറയുന്നു. കാര്യം തിരിച്ചടി കൊടുത്തു.
ആ വാർത്ത, ആ പെണ്ണിൻ്റെ വാർത്ത, എൻ്റെ അമ്മയുടെ സിന്ദൂരം മായ്ച്ച ആ ഭീകരര് കൊടുത്ത മറുപടി എനിക്ക് വളരെ സന്തോഷമുണ്ടെന്ന് ആ പെൺകുട്ടി പറഞ്ഞത് ഞാൻ കേട്ടു, വാർത്തയിൽ കേട്ടു.
കാര്യം 15 ദിവസത്തിനുള്ളിൽ
അത് കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി.
നമ്മുടെ നാടിന് വേണ്ടിയിട്ട് നടന്ന ഇതല്ലേ, അപ്പൊ അതിന് വിഷമം തോന്നി. പക്ഷെ ഇന്ന് ഇത് അറിഞ്ഞപ്പോൾ വളരെ സന്തോഷം തോന്നി.
കാരണം
സ്ത്രീ
സ്ത്രീകളെ വെറുതെ വിടുകയും ഒക്കെ ഉണ്ടായിരുന്നത് നമുക്കറിയാം. വിവാഹം കഴിഞ്ഞിട്ട് ദിവസങ്ങൾ മാത്രം പിന്നിട്ട ഒരു കപ്പിള, അപ്പൊ അതിൽ ആ പെൺകുട്ടിയുടെ കരച്ചിലും വലിയ ദുഃഖകരമായിട്ടാണ് നമ്മുടെ മലയാളികളും അല്ലെങ്കിൽ ഇന്ത്യക്കാർ ഓരോരുത്തരും അത് കണ്ടത്.
അതെ
അപ്പൊ അതിനൊരു സമർപ്പണം കൂടിയാണെന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. ഈ ഭീകരവാദികൾ തിരിച്ചടിച്ചത്.
അതെ,
ഈ വാർത്ത എന്ന് കേട്ടിരുന്നു.
കേട്ടിരുന്നു, രാവിലെ കേട്ടിരുന്നു.
എന്താ
രാവിലെ ന്യൂസ് വെച്ചപ്പോൾ കേട്ടത് അതാണ്. കേട്ടപ്പോൾ വലിയ സന്തോഷം തോന്നി, എന്നാൽ വിഷമവും തോന്നി.
നമ്മൾ ഓരോ ഇന്ത്യക്കാരും ആഗ്രഹിക്കുന്നത് തന്നെയാണ് പ്രധാനമന്ത്രി.
കാര്യം ആഗ്രഹിച്ച കാര്യമാണ്. അതെ അതെ.
ഈ ഒരു പേര് കേട്ടപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ എന്നുള്ളൊരു പേര് കേട്ടിട്ടുണ്ട്.
സിന്ദൂരം നമ്മുടെ സ്ത്രീകളുടെ അതിന് അതാണ് സ്ത്രീകൾക്ക് വേണ്ടിയുള്ളതല്ലേ, അപ്പോൾ സന്തോഷം തോന്നി.
സ്ത്രീകൾക്ക് വേണ്ടി
കേട്ടപ്പോൾ തന്നെ എനിക്ക് വലിയ സന്തോഷമായിട്ടാണ് തോന്നുന്നത്. കാരണം 26 പേരുടെ ജീവൻ അപഹരിച്ച ഒരാൾ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞ് അത് തിരിച്ചടിച്ചു. അത് എല്ലാവർക്കും സന്തോഷമേ ഉള്ളൂ.
ഈ വളരെ നിരപരാധികളായിട്ടുള്ള 26 പേരുടെ ജീവനാണല്ലോ ഈ കഴിഞ്ഞ ഏപ്രിൽ 20
അതെ, നിരപരാധികൾ. ഇപ്പം ഞാനായാലും നമ്മളായാലും ടൂറിസ്റ്റായിട്ട് പോകുന്നവർ നമുക്കൊന്നും ചിന്തിച്ചിട്ടല്ലല്ലോ പോകുന്നത്. അവിടെ ഇങ്ങനെ സംഭവം ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ വലിയൊരു കഷ്ടം തന്നെയാണ് എൻ്റെ അഭിപ്രായത്തിൽ. ഇതിപ്പോൾ തിരിച്ചടിച്ചെന്ന് പറഞ്ഞപ്പോൾ സന്തോഷമുണ്ട്. രാവിലെ 9 മണി 8 മണിക്കുള്ള വാർത്ത ഞാൻ കേട്ടതാണ്.
ഈ തീവ്രവാദികളുടെ സങ്കേതത്തിൽ പോയാണ് അടി കൊടുത്തത്.
എന്നാ പറയുന്നത്, ഏറ്റവും സങ്കേതം മൊത്തം തകർത്തെന്നൊക്കെ പറയുന്നു. അത് ഒതുക്കണമെങ്കിൽ നേരത്തെ ഒതുക്കാമായിരുന്നല്ലോ. പിന്നെ ഈ ലോകരാഷ്ട്രങ്ങളായിട്ടൊക്കെ മധ്യസ്ഥ വിളിച്ച് വരുന്നുണ്ടായത് ഇനി വീണ്ടും വീണ്ടും നീണ്ടുകൊണ്ട് അതിൻ്റെ പ്രതിയായി ഇപ്പോൾ കിട്ടിയത്. ഇത് തിരിച്ചടിച്ചത് സന്തോഷമുള്ളൂ. ഇനി അടി നടക്കുമെന്നാണ് തോന്നുന്നത്.
വളരെ സന്തോഷമുണ്ട് ഈ ഓപ്പറേഷൻ നമുക്ക് നടത്തിയത്. ഇപ്പം ലോകത്തെല്ലാവരും പറയുന്നത് നമ്മളുടെ ഇന്ത്യയുടെ സ്റ്റാൻസ് എന്ന് പറഞ്ഞാൽ ന്യൂട്രൽ ആണെന്നാണ്, നമ്മളെ സ്റ്റാൻസ് എന്ന് പറഞ്ഞാൽ പീസ് ആണെന്നാണ്. പക്ഷെ ഇപ്പോൾ നമ്മളെ മോദിജിയും നമ്മളെ ഗവൺമെന്റും നമുക്ക് കാണിച്ചു തരുന്നത് വെച്ച് കഴിഞ്ഞാൽ ആക്രമണമാണ് നമ്മളുടെ പീസ് കീപ്പിങ്ങിന്റെ ഏറ്റവും ലാസ്റ്റ് റിസോർട്ട്. ഈ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഈ പേര് തന്നെ നമുക്കറിയാം, നമ്മളുടെ വിധവകൾക്ക്, നമ്മളുടെ വിധവരായ ഈ സ്ത്രീകൾക്ക് വേണ്ടി നമ്മളെ രാജ്യം ഈ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയത്. അതോടൊപ്പം തന്നെ പാകിസ്ഥാൻ വിധവയായിരിക്കുകയാണ്. അവരെ ഭർത്താക്കന്മാരായ ഈ തീവ്രവാദികളെ ചുട്ട് പാകിസ്ഥാൻ വിധവയായിരിക്കുകയാണ്. അതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഇന്ത്യയുടെ സ്വർഗം, ഭൂമിയിലെ സ്വർഗം എന്ന് പറഞ്ഞ് വിശേഷിപ്പിക്കുന്ന നമ്മുടെ കാശ്മീരിൽ, ആ കാശ്മീരിൽ വന്നുകൊണ്ട് പാകിസ്ഥാന്റെ നേതൃത്വം കൊടുത്തിട്ടുള്ള തീവ്രവാദികൾ അവിടെ വന്ന് ഭാരതത്തിന്റെ പൊന്നോമനകളെ ഏകദേശം 26ഓളം പേരെ അതിന് ഭാരതത്തിലെ ജനങ്ങൾ നോക്കിക്കണ്ടുകൊണ്ടിരുന്നത് നരേന്ദ്രമോദിയുടെ പ്രതികരണം എന്താണെന്നാണ്. മോദിജി പറഞ്ഞു, ഇതിന് ശക്തമായ തിരിച്ചടി ഉണ്ടാകും, ഭാരതം കൃത്യമായ നടപടി ഇതിനകത്ത് സ്വീകരിക്കും. ഒപ്പം ഈ പറയുന്ന തീവ്രവാദികൾ, അവർക്ക് നേതൃത്വം കൊടുക്കുന്നവർ, അവര് ലോകത്തെവിടെ പോയാലും അവരെ പിന്തുടർന്നുകൊണ്ട് അവർക്ക് തക്കതായ ശിക്ഷ നൽകുമെന്ന് പറഞ്ഞു. എന്നാൽ ഈ സമയം ഭാരതത്തിലെ ജനങ്ങൾക്ക് ഓർമ്മ വരുന്നത് നരേന്ദ്രമോദിയെക്കുറിച്ച് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി വിശേഷിപ്പിച്ച ഒരു കാര്യമുണ്ട്. നരേന്ദ്രമോദി is the boss എന്നാണ് പറഞ്ഞത്. എന്നാൽ തീവ്രവാദികളോട് ഭാരതത്തിലെ ജനങ്ങളും നരേന്ദ്രമോദി ഇഷ്ടപ്പെടുന്നവരോടും പറയുന്നത് നരേന്ദ്രമോദി തലയല്ലടാ തലയെടുക്കണമെന്നാണ് എന്നുള്ള കാര്യമാണ് ഭാരതത്തിലെ ജനങ്ങൾക്ക് പറയാനുള്ളത്. ഭാരതത്തിന്റെ സ്ത്രീകളുടെ അവരുടെ സിന്ദൂരക്കുറി മായ്ച്ചു കളഞ്ഞുകൊണ്ട് അമ്മമാരെ വിധവകളാക്കിയ പാകിസ്ഥാന് അതേ സിന്ദൂർ ഓപ്പറേഷൻ കൊടുത്ത നരേന്ദ്രമോദി സർക്കാരാണ് ഇന്ന് ലോകം ചർച്ച ചെയ്യുന്ന ഹീറോ.